ഹായ് കൂട്ടുകാരെ, 2023-24 നടന്ന സെക്കൻഡ് ഇവാലുവേഷൻ മാത്തമാറ്റിക്സ് എക്സാമിൽ നമ്മുടെ അരിത്തമെറ്റിക് സീക്വൻസ് എന്ന ചാപ്റ്ററിൽ നിന്ന് ചോദിച്ചിട്ട് ചോദ്യമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ക്യുലറ്റിൻ്റെ ക്വസ്റ്റ്യൻ ബുക്കിലെ സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഓക്കെ, ക്വസ്റ്റ്യൻ നമ്പർ 26 നമ്മൾ ചെയ്യാൻ പോകുന്നത്. ചോദ്യങ്ങൾ നമ്മുടെ വാട്സപ്പ് ചാനലിൽ ഇടുന്നുണ്ട്, അപ്പോൾ അത് പോയി നോക്കുക. കൂടാതെ ചാനലിൽ കുറച്ച് സർപ്രൈസ് ഗിഫ്റ്റുകളും കൂടി വെച്ചിട്ടുണ്ട്, അതും പോയി എടുക്കുക. ഓക്കെ, അപ്പോൾ ചോദ്യം ഇതാണ്. നമ്മളെല്ലാ വീഡിയോയിലും പറയുന്ന പോലെ 11 ചോദ്യങ്ങൾ ഓർക്കുക കേട്ടോ. ഡെയിലി 11 ചോദ്യം, 11 ഓരോ ചാപ്റ്ററിൽ നിന്നും ഓരോ ചോദ്യം വെച്ചിട്ടെങ്കിലും മിനിമം 11 എണ്ണമെങ്കിലും ഡെയിലി ചെയ്യാൻ നോക്കുക. ഓക്കെ, അപ്പോൾ 26-ാമത്തെ ചോദ്യത്തിൽ the first term of an arithmetic sequence, ഒരു അരിത്തമെറ്റിക് സീക്വൻസ് ഉണ്ട്. ആ അരിത്തമെറ്റിക് സീക്വൻസിലെ ഫസ്റ്റ് ടേം നമുക്ക് തരുന്നു 12. Okay, first sum of first three terms, sum of first three terms is equal to 51. What is the second term of the arithmetic sequence? Arithmetic സീക്വൻസിലെ second term ആണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. എന്ത് ചെയ്യും? നമുക്കറിയാം x1ഉം x2ഉം x3ഉം കൂടെ കൂട്ടിയാലാണ് ഈ 51 കിട്ടുന്നത്. അതിനകത്ത് ഇത് 12 തന്നിട്ടുള്ളൂ, ശരിയല്ലേ? ഞാൻ ഇതിനകത്ത് എല്ലാം ഈ x1നെ ഒന്ന് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ x2ന് പകരം എനിക്ക് x1 plus d എന്ന് എഴുതാം. ഈ x3ക്ക് പകരം x1 plus 2d എന്ന് എഴുതാം. ഇവിടെ കിട്ടിയോ? അപ്പോൾ എനിക്ക് മനസ്സിലായത് ഇവിടെ 3 x1 ഉണ്ട്, ശരിയല്ലേ? 3 x1ഉം 3 ഡിയും ഉണ്ട്. ക്ലിയർ ആണോ? 3 x1ഉം 3 ഡിയും ഉണ്ട്. അത്രയൊന്നും ആവശ്യമില്ല. ആ പോട്ടെ. അതിന് എളുപ്പത്തിൽ ഞാനിതിനങ്ങനെ കറങ്ങുന്നത്. നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ സമ്മ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന ഒരു ഫോർമുലയുണ്ട്. സം ഓഫ് എൻ ടേംസ് കണ്ടുപിടിക്കാനായിട്ട് middle term into number of terms ആണ്, അല്ലേ? ഇവിടെ നമുക്കറിയാം ആകെ 3 ടേംസേ ഉള്ളൂ. അപ്പോൾ x1 ഉണ്ട്, x2 ഉണ്ട്, x3 ഉണ്ട്. x2 കണ്ടുപിടിക്കാൻ എളുപ്പമാണ്, അതാണ് മിഡിൽ ടേം, ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ ആ രീതിയിലേക്ക് മാറ്റിയാൽ, S3യിലേക്ക് മാറ്റിയാൽ മിഡിൽ ടേം എന്ന് പറയുമ്പോൾ x2 വരും, ശരിയല്ലേ? ഇൻറ്റു നമ്പർ ഓഫ് ടേംസ് എന്ന് പറയുമ്പോൾ 3 വരും. S3 എന്ന് പറയുന്നത് 51 തന്നേക്കുന്നതുകൊണ്ട് നമ്മൾ 51 എഴുതും, ശരിയല്ലേ? ഞാൻ മറ്റേ കറങ്ങി തിരിഞ്ഞ് ഇവിടെ തന്നെ വരും, അതുകൊണ്ടാണ് ഞാൻ അതങ്ങ് ഒഴിവാക്കിയത്. ക്ലിയർ ആണോ? അപ്പോൾ നേരെ നമുക്കിത് മനസ്സിലാവും, middle term into number of terms വെട്ടിക്കോളൂ.
1 3 3, 7 3 21. Okay, x2 is equal to എത്ര കിട്ടി? 17 കിട്ടി. അപ്പൊ തന്നെ നമുക്ക് കോമൺ ഡിഫറൻസ് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. 12ഉം 17ഉം കോമൺ ഡിഫറൻസ് എന്ന് പറയുമ്പോൾ 5 കിട്ടും. ഇതൊക്കെ പെട്ടെന്ന് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ അതങ്ങനെ നോക്കാം. ഇനി ചോദ്യം ചോദിച്ചേക്കുന്നത് സെക്കൻഡ് ടേം ആയിരുന്നു. സോ ഒന്നാമത്തെ ചോദ്യം second term is equal to എത്രയാണ്? 17ആണ്. Find the eighth term of the arithmetic sequence. അപ്പം ബി ചോദ്യം എട്ടാമത്തെ ടേം കണ്ടുപിടിക്കണം അല്ലേ? x8 ആണ് കണ്ടുപിടിക്കേണ്ടത്. സോ നമുക്ക് ഡി ഇവിടെ 5 ആണെന്ന് അറിയാം. x1-ന്റെ കൂടെ 7d കൂട്ടിയാൽ മതി. x1 എന്ന് പറയുമ്പോൾ 12ആണ്. 7d എന്ന് പറയുമ്പോൾ 7 ഗുണം 5 അല്ലേ? 7 ഗുണം 5 35 വരും. Is equal to കൂട്ടുമ്പോൾ 40 47 വരും. അത് എളുപ്പമാണ്. ഓക്കെ, ഡി നമുക്ക് ഈ x1 x2 അടുത്തടുത്ത് കിട്ടിയാൽ തന്നെ ഡി മനസ്സിലാകുമല്ലോ. അപ്പോൾ ഡി കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേക സ്റ്റെപ്പ് ഒന്നും എഴുതി ചെയ്യണമെന്നില്ല, കാരണം നമുക്ക് ഡി മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ സൈഡിൽ എവിടെയെങ്കിലും അത് ഡി is equal ഇത്രയാണെന്ന് പറഞ്ഞ് ഇട്ടിരുന്നാൽ മതി. ഓക്കെ, ഇനി അടുത്തത് പോയോ. Find the sum of first 15 terms. C ചോദ്യം, find the sum of the 15 terms. നമുക്കറിയാം 15 ആണ് തന്നേക്കുന്നത് അല്ലേ? നമ്മുടെ ഇക്വേഷൻ പ്രകാരം middle term into number of term ആണ്. മിഡിൽ ടേം കണ്ടുപിടിക്കാൻ ഒരു വഴി ഈ 15 എടുക്കുക, 1 കൂട്ടുക, പകുതി എടുക്കുക. 15 1 16, 16-ന്റെ പകുതി 8 ആണ്. അതായത് x8 എന്ന് പറയുന്ന ടേം ആണ് ഈ ആദ്യത്തെ 15 ടേംസിൽ നടുക്ക് കിടക്കുന്നത്. ആ x8 നമുക്ക് ഡയറക്റ്റ് തന്നു, പിടികിട്ടിയോ? നമ്മൾ എപ്പോഴും പറയുന്നത് എ ചോദ്യത്തിൽ നിന്നും ബി ചോദ്യത്തിലേക്കും ബി ചോദ്യത്തിൽ നിന്നും സി ചോദ്യത്തിലേക്കുമായിരിക്കും കൂടുതലും കണക്ഷൻസ് ഇടുന്നത്. ഓക്കെ, അപ്പൊ S15 കണ്ടുപിടിക്കാൻ x8 into number of terms എത്രയാണ്? 15 തന്നെ അല്ലേ? 47 ഗുണം 15 ചെയ്തോളൂ. 47 ഗുണം 15, 7 5 35 അല്ലേ? ശിഷ്ടം 3 വരും. 4 5 അല്ലേ? ഇങ്ങനെ ചെയ്യാം അല്ലേ? 7 5 35, ശിഷ്ടം 3, 7 7 7 3 10, 4 20, 10 30 0, 7 ശിഷ്ടം 3, 4 4 3 705 എന്ന് കിട്ടും. ഇവിടെ കിട്ടിയ 705 ഇവിടുത്തെ ആൻസർ ആയിട്ട് വരുന്നത്. അപ്പൊ ഇനി അടുത്ത ചോദ്യം ഉണ്ടോ? അപ്പൊ അങ്ങനെ 3 ചോദ്യങ്ങളാണുള്ളത് കേട്ടോ. മൂന്ന് ചോദ്യങ്ങൾ. ഒന്ന് സെക്കൻഡ് ടൈം കണ്ടുപിടിക്കണം, രണ്ട് എന്താണ് x8 കണ്ടുപിടിക്കണം, മൂന്ന് സം ഓഫ് 50 ടേംസ് കണ്ടുപിടിക്കണം. x8 കണ്ടുപിടിക്കാൻ പറഞ്ഞത് അടുത്ത ചോദ്യം സി ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ.